ഇസ്രയേലിനെതിരെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ മൂന്നാം ദിവസത്തിലേക്ക് കടന്നതോടെ ഇറാന് ശക്തമായ മുന്നറിയിപ്പുമായി U S president Donald Trump രംഗത്ത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാൻ ലക്ഷ്യമിട്ട് നടന്ന ആക്രമണങ്ങളിൽ യു എസിന് യാതൊരു പങ്കുമില്ലെന്ന് പറഞ്ഞ ട്രംപ് ഇതിന്റെ പേരിൽ യു എസിനെ ആക്രമിച്ചാൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള തിരിച്ചടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പും നൽകി. ജന്മദിനത്തിൽ ട്രൂത്ത് സോഷ്യലിൽ എഴുതിയ കുറിപ്പിലാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഏതെങ്കിലും വിധത്തിൽ ഇറാൻ ആക്രമിച്ചാൽ മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ യു എസ് സായുധ സേനയുടെ മുഴുവൻ ശക്തിയും നിങ്ങൾക്ക് കാണേണ്ടി വരുമെന്നും ട്രംപ് കുറിച്ചു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിലവിലെ സംഘർഷം പശ്ചിമേഷ്യയിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധമായി മാറാൻ സാധ്യതയുള്ളതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാന കരാറിലെത്തുവാൻ മധ്യവർത്തിയായി പ്രവർത്തിക്കാമെന്നും തനിക്ക് എളുപ്പത്തിൽ ഒരു കരാറുണ്ടാക്കി ഈ പോരാട്ടം അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇറാനെതിരായ ആക്രമണത്തിൽ യു എസും പങ്കാളിയാവണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിലവിൽ ആക്രമണത്തിൽ പങ്കാളിയാവുന്നത് പരിഗണിക്കുന്നില്ലെന്ന് യു എസ് അറിയിച്ചിരുന്നു. എങ്കിലും ഇറാന്റെ ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് അമേരിക്ക ആവർത്തിച്ചിരുന്നു. യുദ്ധത്തിൽ നേരിട്ട് കക്ഷി ചേരില്ല എന്നും യു എസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കാനും പ്രതിരോധിക്കാനും ശേഷിയുള്ള യു എസ് പടക്കപ്പലായ U S S Thomas Hudner മധ്യധരണ്യാഴിലേക്ക് നീങ്ങുന്നതിനെ ഇറാൻ ആശങ്കയോടെയാണ് കാണുന്നത്. ഫോർദയിലേതുപോലുള്ള ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ പോലും തകർക്കാൻ ശേഷിയുള്ള ബോംബുകൾ യു എസിന്റെ പക്കലുണ്ട്. തങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ യു എസിന്റെ പശ്ചിമേഷ്യയിലെ വ്യോമ താവളങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. അമേരിക്ക തള്ളിക്കളഞ്ഞുവെങ്കിലും അവരുടെ സമ്മതത്തോടെയാണ് ഇസ്രയേൽ ആക്രമണത്തിന് മുതിർന്നത് എന്നാണ് ഇറാന്റെ വിശ്വാസം. അതേസമയം വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ചയും ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയ ശക്തമായ ആക്രമണത്തിന് പിന്നാലെ തിരിച്ചടി നൽകി ഇസ്രയേലും രംഗത്തെത്തിയിരുന്നു. ഞായറാഴ്ച ഇറാന്റെ ഊർജ്ജ വ്യവസായത്തെയും പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തെയും ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇറാനിലെ ബുഷ്റ പ്രവിശ്യയിലെ പാർസ് റിഫൈനറിയും ഇസ്രയേൽ ആക്രമിച്ചു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിൽ ഒന്നാണ് ഇത്. ടെഹ്റാനിലെ നൊബാനിയാദിൽ സ്ഥിതി ചെയ്യുന്ന പ്രതിരോധ മന്ത്രാലയ കെട്ടിടത്തിന് നേരെയാണ് ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായത്. ഇറാനിലെ Organisation of Defence Innovation and Research ആസ്ഥാനം ആക്രമിച്ചതായും ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. ടെഹ്റാനിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തെ ഒരു കെട്ടിടത്തിന് സാരമായ നാശനഷ്ടം സംഭവിച്ചതായും ചില റിപ്പോർട്ടുകൾ പറയുന്നു. അതിനിടെ തങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് എണ്ണപ്പാടങ്ങൾ ഇസ്രയേൽ ആക്രമിച്ചതായി ഇറാനും സ്ഥിരീകരിച്ചു. തെക്കൻ ബുഷേഹർ പ്രവിശ്യയിലെ സൗത്ത് പാർസ് ഫജർജാം എണ്ണപ്പാടങ്ങൾക്ക് നേരെയാണ് ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണമുണ്ടായത്. വടക്ക് പടിഞ്ഞാറൻ ടെഹ്റാനിലെ എണ്ണ സംഭരണശാലകളും ഇസ്രയേൽ തകർത്തു. അതിവേഗം പുരോഗമിക്കുന്ന ടെഹ്റാന്റെ ആണവ പദ്ധതിയെ തകർക്കാൻ ലക്ഷ്യമിട്ട് രണ്ട് ദിവസം മുൻപ് ഇസ്രയേൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും പുതിയ ആക്രമണമായിരുന്നു ഇത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുന്നൂറോളം ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ച് ഇറാൻ നടത്തിയ ശക്തമായ ആക്രമണത്തിൽ ഇസ്രയേലിൽ സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഗലീലി മേഖലയിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ നാല് പേരും കൊല്ലപ്പെട്ടു. മധ്യ ഇസ്രയേലിൽ നടന്നൊരു ആക്രമണത്തിൽ എൺപത് വയസ്സുള്ള ഒരു സ്ത്രീയും പത്ത് വയസ്സുള്ള ആൺകുട്ടിയും ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇറാനിയൻ മിസൈലുകൾ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾക്കുള്ള ഇന്ധനം ലഭ്യമാക്കുന്ന സ്ഥലങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇറാന്റെ അർദ്ധസൈനിക വിഭാഗവും അവകാശപ്പെട്ടു. എന്നാൽ ഇസ്രയേൽ ഇത് അംഗീകരിച്ചിട്ടില്ല. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മിസൈലുകളെ തടയാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതായും ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. ആക്രമണം തുടരുമെന്ന് ഇരു രാജ്യങ്ങളും വ്യക്തമാക്കിയിട്ടുമുണ്ട്. News desk Keralakaumudi.